ये क्या भाई, उधर से बच्चों के निकलेगा, हमको बड़ा मुश्किल हो गया, बहुत बहुत कष्ट हो गया।
സാലേ ബുദ്ധു, ഒരാളെ പരിശോധിച്ചോണ്ടിരിക്കുമ്പോ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിന്നോടാരാ പറഞ്ഞത്?
कौन बोला? हमको कोई भी नहीं बोला। डॉक्टर जी गया, बच्चा बहुत रोया, मैं बहुत परेशान हो गया। डॉक्टर जी का हम गया, कुछ नहीं बोला
എന്തോന്ന് നെയ്യും പോലെ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നെ? ഒരമ്മയ്ക്ക് പത്ത് മാസം കുഞ്ഞിനെ ചോന്ന് പ്രസവിക്കാമെങ്കിൽ ഒരു പത്ത് മണിക്കൂർ അമ്മയില്ല നമുക്ക് ഈ കുഞ്ഞിനെ നോക്കിക്കൂടാ.
है। हमको माफ करो डॉक्टर जी, दीदी इधर है, ഞാൻ കണ്ടില്ല है।
ആ
दीदी इतनी अच्छी ड्रेस में इधर आ गया, हमको पगले नहीं मालूम। दीदी दीदी
നാറ്റിക്കരുത്. അത് മനസ്സീശ്വരിയല്ല, ഈ വീട്ടിലെ മായയാണ്.
वो माया नहीं है, मेरे मानसेश्वरी दीदी है।
ആ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇവന്റെ വിചാരം ഈ കുട്ടി മാനസീശ്വരി എന്ന. അവള് രാവിലെ ബാങ്കിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. കുട്ടി നിലവിളിച്ചപ്പം അടുത്ത മുറിയിലുള്ളവർ കംപ്ലൈന്റ് ചെയ്ത് കാണും. ഹോട്ടലല്ലേ, എന്താ ചെയ്യാ?
बच्चा खर्च हो गया, मैं क्या करूंगा बोलो।
ഇവൻ ആരാ? സാറിന്റെ കമ്പൗണ്ടറാ?
ഛേ, കമ്പൗണ്ടർ ഒന്നുമല്ല, സാക്ഷാൽ അളിയൻ, മാനസേശ്വരിയുടെ ഇളയ അനിയൻ പരമാനന്ദ ഗുപ്ത. മലയാളം അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവും, തിരിച്ചിങ്ങോട്ട് പറയുമ്പോ ഹിന്ദിയിലാവുന്നു മാത്രം.
देखो महान, ये कुटी बाई प्लस दीदी प्रोडक्शन नंबर वन है। दीदी बैंक में जाना, बेटी होटल से खर्चिल हो गया, थोड़ा आदमी कंप्लेंट हो गया, मैं इधर से आया, मैं क्या करूं सजनी? वो मानसेश्वरी नहीं है।
ഇനി ഇവിടെ വന്നാ ഇവൻ എന്നെ നാറ്റിക്കും. ക്ഷമിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ദേ ഡോക്ടർ പോണ കാര്യം എന്താണെന്ന് ചോദിക്ക്.
അയാൾ എന്താ പറഞ്ഞേ?
ആകെ പ്രശ്നമാണെന്നാ പറഞ്ഞേ.
ഡോക്ടറെ, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എന്താ ഡോക്ടറുടെ പ്രശ്നം?
വാടകയ്ക്കൊരു വീട് കിട്ടാനില്ല മുത്തച്ഛ, അത് തന്നെ എന്റെ പ്രശ്നം.
ഇതൊരു പ്രശ്നമാക്കി എന്നെ ഇങ്ങനെ പെരുവഴിയിലിട്ടും വെച്ച് നിങ്ങൾ കുഞ്ഞിനെ എടുത്തോണ്ട് ഓടണ്ട. തൽക്കാലത്തേക്ക് ഒരു ചെറിയ വീട് ഞാൻ തരാം. കുറെ കൂടെ വലുത് വേണമെന്ന് തോന്നിയാലേ അപ്പം മാറാലോ. പടിഞ്ഞാറ്റും വീടിന്റെ താക്കോൽ ആരുടെ കയ്യിലാടാ?
ആ എന്റെ കയ്യിലാച്ചാ.
ആരുടെ കയ്യിലാണ്? ആ, അത് തുറന്നു വൃത്തിയാക്കി ആ താക്കോൽ ഡോക്ടറുടെ കയ്യിൽ കൊടുക്ക്. അവരവിടെ താമസിക്കട്ടെ. വാടകയുടെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞോളാം.
अम्मा ये चिकन लाओ,
ഇങ്ങനെ കോഴിയെ തിന്നാൻ ഇവനാരാ, കുറുക്കനോ?
क्या बोला?
ഒന്നും പറഞ്ഞില്ല പരമാനന്ദജി. നല്ല നാടൻ കോഴിയാണ്, നാണമില്ലാതെ ഞണ്ണാൻ പറഞ്ഞതാടാ കോലാ.
बोला
പോലെ നിന്റെ മേഡം. ആ
ആ പൊക്ക്, ലേശം ഇടത്തോട്ട് തിരിക്ക്, കുറച്ചുകൂടെ പൊക്ക്. ആ മതി.
നീ ഇപ്പൊ എന്താ കാണുന്നത്?
വലിയൊരു പ്രേതലോകം കാണുന്നുണ്ട്,
അതല്ലടാ, വീടിന് പുറത്താരെങ്കിലും ഉണ്ടോ?
ഒരൊറ്റ ജീവിയില്ല.
എന്നെ ചാടിക്കോ.
ചാടാം, മുത്തച്ഛന്റെ വല്ല നായ്ക്കളും കാണുമോ ഇതിനകത്ത്?
അതിന് മുത്തച്ഛനിവിടെ നായ്ക്കളെയല്ലടാ വളർത്തുന്നത്, തിമിംഗലങ്ങളെ. നീ ചാടിക്കോ.
ആ
ഹം.
ചാടിക്കോ. ചാണകക്കുഴി. Thank you.
ദാസാ, നിനക്ക് ഈ വീടിന്റെ ശരീരശാസ്ത്രത്തെ പറ്റി വല്ല പിടിയുണ്ടോടാ?
ഞാൻ എന്റെ ശരീരം കൊണ്ട് ഇവിടെ ഒന്ന് പരതി നോക്കിയിട്ട് വരാം. സാർ ആരും കാണാതെ പതുങ്ങി നിൽക്കണേ. പ്രേതം ശവം ഇതുവരെ എടുത്തിട്ടില്ല. മുത്തച്ഛനാണത്, മുത്തച്ഛൻ. കണ്ടില്ലേ, ജീവനുള്ള പ്രേതം.
അതൊരു തേങ്ങാ പിണ്ണാക്കുമല്ല, ഒരാള് കിടക്കുന്നതാ. നീ ഇവിടെ ഇരി, ഞാൻ ആ കോളിംഗ് ബെല്ലടിച്ചിട്ട് വേഗം വരാം. മിണ്ടാതിരിയടാ. ഹലോ ഹലോ, മൂക്കിൽ നായരകത്തുണ്ടോ?
ഉണ്ടല്ലോ. നമ്മളാരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ഭാര്യ പറഞ്ഞയച്ച ഒരാളാ. എനിക്ക് അദ്ദേഹത്തെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
ഓ,
ഞാൻ കോളിംഗ് ബെല്ലടിച്ചിട്ടുണ്ട്, വാതിലിപ്പൊ തുറക്കും.
അയ്യോ അയ്യോ,
എന്താ എന്താ?
ഞാനിവിടെ പഠിക്കില്ലേ? ഒരു ആംബുലൻസ് വിളിയേ, എന്റെ വീട്ടിൽ കൊണ്ടാക്കേ.
എന്താ പ്രശ്നം വെച്ചാ പറ.
അയ്യോ,
ആശാരി എന്ത് കൊണ്ടെന്നോ പറയണേ?
എന്താ ഇവിടെ ഒരു നിലവിളി കേട്ടത്?
ആശാരി എന്തോ കൊണ്ട് പേടിച്ചതായിട്ടാ.
പേടിക്കാൻ ഈ രാത്രി ഇവിടെ എന്ത് കണ്ട് പേടിക്കാൻ? എന്തെങ്കിലും കണ്ട് പേടിക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞില്ലേ ഇയാൾക്ക്?
അച്ഛന്റെ ഒരു നട്ടപ്രാന്ത്. ഒരു കോണി പൊളിഞ്ഞെന്ന് വെച്ചിട്ട് ഇയാൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ മോളെ?
താൻ ബ്രേക്ക് ഇടാണ്ട് അങ്ങോട്ട് നടക്കടോ.
മായ അകത്തുണ്ട്, നേരെ ചെന്നാലോ?
ഒരു തിമിംഗലം ഇപ്പോഴും പുറത്താണ്, അതിനകത്താക്കിയിട്ട് ഞാൻ ഇപ്പൊ വരാം.
എന്റെ മോളെവിടെ?
മോളവിടെ ഹോട്ടൽ മുറിയിൽ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഞാൻ നിന്റെ വിവരമൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചു വന്നതാ. നീ ശരിക്കും കുടുങ്ങിയില്ലേ?
സത്യം പറഞ്ഞ ഞാൻ ശരിക്കും കുടുങ്ങി.
ദേ, നീ രാത്രി ഹോട്ടലിലേക്ക് ഒളിച്ചു വരാൻ നിൽക്കണ്ട, അത് അതിലേറെ പ്രശ്നമാവും. മോളെ ഞാൻ നോക്കിക്കോളാം. ഉം.
കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. പിന്നെ ആരുടെ ശബ്ദമാ ഞാൻ കേട്ടത്?
ദാസനല്ലേ നിലവിളിക്കുന്നത്? അവനെവിടെ?
നീ പൊയ്ക്കോ. ഉം.
കരയല്ലേ മോളെ, കരയല്ലേ. മോളുടെ അമ്മ ആപ്പിലായി. അച്ഛൻ എന്താ ചെയ്യാ? അകത്ത് കയറാനും വയ്യ, തിരിച്ചു പോകാനും വയ്യാത്ത അവസ്ഥയിലായല്ലോ നമ്മൾ രണ്ടാളും.
കുഞ്ഞിന് മുല കൊടുത്തോ സാറേ?
മുല കൊടുക്കാൻ നിന്റെ അമ്മൂമ്മ ഇപ്പൊ വരും, വണ്ടി അയച്ചിട്ടുണ്ട്.
കുഞ്ഞിന് പാല് കൊടുത്തോന്നാ ചോദിച്ചത്.
പ്യാല് കൊടുത്ത് ഇപ്പൊ കിടത്തിയുള്ളൂ, അപ്പോഴേക്ക് ഉണർന്നു.
ആ, കുഞ്ഞുങ്ങളായ അമ്മയുടെ പാലും കുടിച്ച് ചൂടും പിടിച്ച് കിടക്കണം സാറേ. അച്ഛന്റെ ചൂടിന് ടെമ്പറേച്ചർ ഇത്തിരി കൂടുതലാ. അതും ചൂടന്മാരായ അച്ഛന്മാരാണെങ്കിൽ പറയുകയും വേണ്ട.
നിന്നോട് ഒരു ഫാരക്സ് മേടിക്കാനാണ് പറഞ്ഞത്, നീ എന്തിനാ രണ്ടെണ്ണം മേടിച്ചത്?
ഒരെണ്ണം നോക്ക്, ഒന്ന് നമ്മക്ക്. അല്ലാതെ ഈ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചാൽ മുതലാവില്ല. അയ്യോ, നല്ല ഒരു ഉണ്ണി വാവ. ഇതെവിടെ നിന്ന് കിട്ടി സാറേ?
മായ പെറ്റതാ, രണ്ടാമത് പെറ്റതാ മോള്.
ആഹാ,
എന്തേ നിനക്ക് വളർത്തണോ?
നല്ല തറവാടിത്തമുള്ള കുട്ടി, അച്ഛന്റെ അതേ മുഖം. ഇതെന്താ മണ്ണ് വരുത്തിനോ? വേറെ ഫുള്ളാണല്ലോ.
പെങ്ങളെ, അളിയോ, എടാ നാരായണക്കുട്ടി,
ആരും കാണുന്നില്ലല്ലോ. മൂത്തളിയോ? മൂത്തളിയന് ഇഷ്ടപ്പെട്ടൊരു കാര്യം പറഞ്ഞാ അത് ഈ ഗോവിന്ദൻകുട്ടി സാധിപ്പിച്ചു തരും.
ആ
എന്തായി?
സേതുമാധവനും മായയും പരസ്പരം ഒന്ന് കാണട്ടെ.
ആ
ആകെ ഒരാഴ്ചത്തെ ലീവേ ഉള്ളൂ, അതാ പെട്ടെന്ന് വന്ന.
ആ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ വെച്ച് നീട്ടണ്ട. കല്യാണം വേഗം നടത്തണം. മായയെ ഏതായാലും ഞാൻ ഇനി ബോംബേക്കൊന്നും അയക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അയ്യോ, അതൊന്നും പറ്റില്ല.
ആ
ബോംബെയിൽ എൻ്റെ ഒരു സിസ്റ്ററുണ്ട്. കല്യാണം കഴിഞ്ഞാൽ അവിടെ ഒന്ന് പോണ്ടി വരും.
അതൊക്കെ പോവാന്നേ. സോറി, തൽക്കാലം ഞാൻ എന്റെ ഭാര്യയെ കെട്ടിച്ചു വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
എതിര് പറയരുത്. ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
അതാവും നല്ലത്.
അച്ഛൻ ഞങ്ങളെ പുഴുങ്ങും ഡോക്ടറെ.
പുഴുങ്ങിക്കോട്ടെ, കാല് വഴി പിടിച്ചോ, പക്ഷെ ഭാര്യയെ കെട്ടിച്ചേരാൻ പറ്റില്ല.
സാറിന്റെ കാല് ഞങ്ങൾ പിടിക്കാം.
മറിക്ക് മറിക്ക്. വെറുതെ അവിടം വരെ വന്നാ ഇംഗ്ലണ്ടുകാരനെ ഒന്ന് കണ്ടാ മതി സഹോദരാ.
എന്നാ പിന്നെ നിങ്ങൾക്ക് പോയെന്ന് കണ്ടൂടെ സഹോദരി? അയാൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാലോ.
ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാം. ഈ ഒരു സഹായം കൂടി ഡോക്ടറെ ഞങ്ങൾക്ക് ചെയ്തു തരണം.
അവിടെ പിടിക്കരുത്, അവിടെ നിന്ന് കൈയെടുക്കണോ?
ഇല്ലെങ്കിൽ ഞാൻ ഈ പിടി വിടൂല.
സഹോദരി ആവോ ആവോ, കാല് പിടിക്കാ സഹോദരി ആവോ.
പൊന്നു മോളെ, ഇത് കാണാൻ മോടെ അമ്മയും അച്ഛനും ഇല്ലാതായിപ്പോയല്ലോ. ചെല്ല് മോള്, ചെല്ല്.
ഛേ, എന്താ അളിയാ ഇത്? ഇതൊക്കെ കണ്ടുകൊണ്ട് ചിന്നമ്മൂന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവില്ലേ?
ആത്മാവല്ല, ഇതൊക്കെ കണ്ടോണ്ട് പുറത്തൊരു ഡോക്ടർ വന്ന് കയറും പൊട്ടിച്ച് നിൽക്കുന്നുണ്ട്. അയാൾ അങ്ങനെ ഇങ്ങോട്ട് കയറി വരുമെന്ന് എന്റെ പേടി.
അവിടെ എന്താ നടക്കണേ?
ആ.
ഓ
പെണ്ണ് കാണാൻ പോയിട്ട് ഒരു ഒരു മുൻപരിചയമില്ല. ഇതെന്റെ ആദ്യത്തെ അനുഭവമാണ്. മായയ്ക്ക് എന്നെ ഇഷ്ടായോ? സത്യത്തിൽ ഗോവിന്ദൻകുട്ടി ചേട്ടൻ പറഞ്ഞു കേട്ടപ്പോ മായ അത്രയും സുന്ദരിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ കഴിഞ്ഞ ആഴ്ച ന്യൂയോർക്കിൽ ഒരു പുഞ്ചിരി മത്സരം ഉണ്ടായിരുന്നു. അന്നവിടെ മായ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നാം സമ്മാനം ഞാൻ അടിച്ചേനെ. സാരമില്ല, അടുത്ത മത്സരം നവംബറിലാണ്. അതിനു മുമ്പ് കല്യാണം കഴിഞ്ഞ് നമ്മളങ്ങ് എത്തുമല്ലോ. എന്താ മായ, എന്താണെങ്കിലും പറ, ഞാൻ പരിഹാരം ഉണ്ടാക്കാം.
മുത്തച്ഛനെ പിരിഞ്ഞ് ഞാൻ എങ്ങോട്ടുമില്ല. സേതുമാധവൻ ഇംഗ്ലണ്ടാണ് വലുത്, ഞാനല്ല. എന്നെ വേണമെങ്കിൽ ഇംഗ്ലണ്ടിലെ സകലതും ഉപേക്ഷിച്ച് സേതുമാധവൻ ഇന്ത്യയിൽ ഈ നാട്ടിൽ വരണം. ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ കൂലിപ്പണി എടുക്കണം. അത് സേതുമാധവനെ കൊണ്ട് സാധിക്കില്ല.
സാധിക്കും. മായയ്ക്ക് വേണ്ടി ഇംഗ്ലണ്ടല്ല സകലതും ഞാൻ ഉപേക്ഷിക്കും.
മായയ്ക്ക് ആളെ ഇഷ്ടമായല്ലോ. അടുത്ത ആഴ്ച തന്നെ സേതുമാധവന്റെ വീട്ടുകാർ വരും. കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം.
അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി. താനാരാ? ദേ ഗോവിന്ദൻകുട്ടി മാമ, ഇവളെന്റെ ഭാര്യയാണ്. മാത്രമല്ല ഒരു കുഞ്ഞിന്റെ അമ്മയാ. ഇവിടുത്തെ മായ ശിവൻകുട്ടിയുടെ കൂടെ നാട് വിട്ടിട്ട് കാലം കുറയായി. അതറിഞ്ഞ ഇവിടുത്തെ മുത്തച്ഛന്റെ കാറ്റ് പോകുന്നു പറഞ്ഞ് ഇവരെല്ലാരും കൂടിയിട്ട് ഇവിടെ വെച്ച് നാടകം കളിക്കുക. ഒരു ഇംഗ്ലണ്ടുകാരൻ ഇവിടെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഈ കുടുംബം കലക്കരുത്. നീ എന്താ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്ന് പറയട്ടെ.
കണ്ടോ കണ്ടോ, വോ ആത്മി കഥം ഹോഗയാ.
വേണ്ട, മൂത്തളിനോടൊന്നും പറയണ്ട, ഞാനും പറയുന്നില്ല. പക്ഷെ ആ ശിവൻകുട്ടി ഉണ്ടല്ലോ, അവനും അവളും എവിടെ ഉണ്ടെങ്കിലും ഞാൻ പൊക്കും. അവന്റെ ശവം ഞാൻ ഈ വീട്ടുമുറ്റത്ത് കൊണ്ടുനിടും.
മാപ്പ് മുത്തശ്ശ, മാപ്പ്.
എഴുന്നേക്ക്, എഴുന്നേക്ക.
സ്നേഹിച്ചു പോയ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്ന തെറ്റാണോ മുത്തശ്ശ? എല്ലാ വഴികളും അടഞ്ഞപ്പോ എനിക്ക് ഈ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് മുത്തച്ഛൻ ക്ഷമിക്കണം, ക്ഷമിക്കും മുത്തച്ഛ.
ശിവൻകുട്ടി.
അച്ഛ.
മോനെ ശിവൻകുട്ടി, ഇവിടെയാണോ?
ആ.
അപ്പൊ മായ എവിടെ?
ചലോ.
ബഡാ ഉസ്താദിൽ അവളെ കൊണ്ട് പോകുന്നത്.
നിങ്ങളൊക്കെ ആരാ?
കുട്ടി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ കുട്ടിയെ രക്ഷിക്കാൻ വന്നതാ. അന്ന് കടപ്പുറത്തുനിന്ന് ഒരു പാവക്കുട്ടി വീണ് കിട്ടിയില്ലേ, അതിനകത്ത് ഞങ്ങളൊരു സാധനമുണ്ട്. അത് വിറ്റാൽ ഞങ്ങൾക്ക് കുറച്ച് പണം കിട്ടും. ആ പാവക്കുട്ടിയെ ഞങ്ങൾക്ക് തരണം.
ആരാ? എന്താ? അയ്യോ, ആരാ? ആരാടോ താൻ? ഏ, എടോ തന്നെയാണോ ചോദിച്ചേ? ഏ, ഇതെന്താ എന്താ? ഏ, ഓടോ.
ഹലോ, അവിടെ തപ്പിയിട്ട് ഒരു കാര്യമില്ല. ദാ ഇതല്ലേ വേണ്ടത്. എടാ പരമാനന്ദ, ഇനി എന്നെ കോപ്പ് നോക്കാനേ. എടാ ദാസ, ഓടിക്കോ.
സാറേ സാറേ പിടിച്ചോ.
ബാബുഭായി ഒന്ന് ഇറക്കാട്ടെ. മായ, മായ, മായ.
മുത്തച്ഛനെല്ലാം മനസ്സിലായില്ലേ? മാപ്പ് തരണം, ക്ഷമിക്കണം എന്നൊന്നും ഞാനും മായ ആവശ്യപ്പെടുന്നില്ല. ഞങ്ങളത് അർഹിക്കുന്നുണ്ടാവില്ല. എന്നാലും പ്രാർത്ഥിക്കണം. പണ്ട് മായയെ മുത്തച്ഛന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവളുടെ അമ്മ പോയ പോലെ ഇവളെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മായ പോകരുതെന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഒന്നും സംഭവിക്കില്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഈ പൊന്നുമോള് മറ്റൊരു പാവം മായമോളും ജയദേവൻ എന്നെ പോലൊരു ഭ്രാന്തൻ മുത്തച്ഛനും ആവാൻ പാടില്ല. ഒന്നും സംഭവിക്കില്ല, ഒന്നും.
കൊണ്ടുപോ, കൊണ്ടുപോയി രക്ഷപ്പെട്. അവന്മാര് ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം ഇവനെ കൊണ്ടുപോയി ചികിത്സിക്കുതാ.
ഞങ്ങൾ ഈ സ്നേഹം ഒരിക്കലും മറക്കില്ല.
നിങ്ങളെ ഞങ്ങൾ ജന്മകാലത്ത് മറക്കൂല.
ഞങ്ങളൊക്കെ
അതെ ആശാമാരെ, അന്ന് ഇവിടെ കൊടുത്ത കണക്ക് ചെറിയൊരു കുത്ത് ഇങ്ങോട്ടും തന്നാട്ടെ, ഞാൻ ഒന്ന് രക്ഷപ്പെടട്ടെ.
ആ കാര്യം ഞങ്ങളേറ്റ്.